വടകര മുനിസിപ്പാലിറ്റിയിൽ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. Municipal vice chairman P K Satheesan മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ ആഘോഷ പരിപാടി അത് ഈ ചിങ്ങമാസത്തിൽ തന്നെ നമുക്ക് ഓണാഘോഷ പരിപാടിയായിട്ട് നടത്താൻ വേണ്ടി സാധിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ കൗൺസിലിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഓണാഘോഷം ഈ ഓഫീസിൽ വെച്ചിട്ടുള്ളത്. രണ്ട് പരിപാടികൾ, ഒന്ന് ഓണത്തെ വരവേൽക്കുന്ന സന്തോഷവും അതുപോലെ തന്നെ നമ്മുടെ കാലാവധി കഴിയുന്നൊരു രണ്ട് കാര്യങ്ങൾ എന്നുള്ള രീതിയിലേക്കുള്ള ഈ ഈ വർഷത്തെ ഓണം. നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണം ഒരുപാട് അതിജീവന കഥകൾ താണ്ടിക്കൊണ്ട് വന്നിട്ടുള്ളൊരു ഓണം. ഈ പ്രാവശ്യം സംസ്ഥാന സർക്കാരും വിനോദസഞ്ചാര വകുപ്പും നാടെമ്പാടും നമ്മൾ ഓണാഘോഷത്തെ ഏറ്റവും ഗംഭീരമായിട്ട് ആഘോഷിക്കാനുള്ള ഒരു ഉണർത്ത് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കോഴിക്കോട് ജില്ലയിൽ തന്നെ വിനോദസഞ്ചാര വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഓണപ്പരിപാടികൾ വിപുലമായ രീതിയിലേക്ക് ആഘോഷിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ നാടിൻ്റെ നാനാഭാഗങ്ങളിലും നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന രീതിയിലേക്ക് എല്ലാ വിഭാഗം ആളുകളും നമ്മുടെ മതനിരപേക്ഷ കേരളത്തിൽ എല്ലാവരും സമന്മാരമായിട്ട് ആഘോഷിക്കുന്ന ഒരു ആഘോഷ പരിപാടി നമ്മളെ കേരളീയരുടെ അല്ലെങ്കിൽ മലയാളികളുടെ ഓണാഘോഷമാണ്. ഈ ഓണാഘോഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം വരെ ഒരുപാട് ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ട് നമ്മൾ ആഘോഷ പരിപാടികളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് അത്തരത്തിലേക്ക് പ്രയാസം അനുഭവിച്ച ആളുകളെയൊക്കെ തന്നെ കരകയറ്റാനുള്ള നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തിയ ആളുകളാണ് നമ്മളെ കേരളത്തിലുള്ള എല്ലാ വിഭാഗം ആളുകളും. അതൊക്കെ തന്നെ മറന്നുകൊണ്ട് അതിനെയൊക്കെ തന്നെ അതിജീവിച്ച് വന്ന ഈ ഒരു ഓണത്തിന് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയ്ക്കനുസരിച്ചാണ് ഇന്ന് എല്ലാവരും സമുചിതമായ രീതിയിലേക്ക് ഓണം ആഘോഷിച്ചത്. നമുക്കറിയാം, നാടും നഗരവും തിരക്കേറി അല്ലെങ്കിൽ തിരക്കിലകപ്പെട്ട
ഈ ഓണക്കാലത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും സുഭിക്ഷമായി ഓണം കൊണ്ടാടാൻ കഴിയുന്ന ഒരന്തരീക്ഷം. ചെറിയൊരു മഴ മാറ്റി നിർത്തിയാൽ, ആ മഴയും നല്ലൊരു സൂചനയാണ് കേട്ടോ. നേരത്തെ പെയ്ത മഴയുണ്ടല്ലോ, അത് നല്ലൊരു സൂചനയാണ്. അപ്പോൾ അങ്ങനെ സന്തോഷകരമായിട്ടുള്ള ഒരു സമയത്തെ ഓണാഘോഷത്തിൻ്റെ നന്മകളെ മനസ്സിലാവാഹിച്ചുകൊണ്ട്, നന്നായി മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അങ്ങോട്ട് ഇനിയുള്ള ദിനങ്ങൾ സമൃദ്ധിയുടെ, സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സഹകരണത്തിൻ്റെ നല്ലൊരു നാളുകളായി തീരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്.
ലതീഷ്. ഇനി U S S senior clerk son of. അടുത്ത നിര രജീഷ് ഓവർസിയർ. ഇനി എസ് എസ് എൽ സി അടുത്ത നവജ്യോ വേണ്ടി അജിന. അടുത്തായി Sunil, Ganga Sunil, daughter of Sridevi. അടുത്ത ആര്യ ആർ നായർ.